കോൺഗ്രസിനെതിരെ രൂക്ഷ വിമർശനവുമായി നിർമ്മാതാവ് സാന്ദ്ര തോമസ് രംഗത്തെത്തിയിരുന്നു. താൻ കൊടുത്ത കേസിൽ പ്രതിയായ ആന്റോ ജോസഫിനെ കോൺഗ്രസിന്റെ സാംസ്കാരിക സംഘടനയുടെ നേതൃസ്ഥാനത്ത് നിന്ന് മാറ്റാത്തത് കേരളത്തിലെ സ്ത്രീ സമൂഹത്തോടുള്ള അവഹേളനമാണെന്നാണ് ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിൽ സാന്ദ്ര തോമസ് വ്യക്തമാക്കിയത്. കെ അജിതയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് പങ്കുവച്ചുകൊണ്ടായിരുന്നു സാന്ദ്ര തോമസിന്റെ പ്രതികരണം. പ്രതിപക്ഷ സംഘടനകളും മൗനം പാലിക്കുന്നുവോ? കഴിഞ്ഞ നിയമസഭാ സമ്മേളനത്തിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ സിനിമാ മേഖലയിലെ സ്ത്രീ സുരക്ഷയുമായി ബന്ധപ്പെട്ട അടിയന്തര പ്രമേയ ചർച്ചയ്ക്ക് നോട്ടീസ് നൽകിയ പ്രതിപക്ഷ മുന്നണി അതിലെ പ്രധാന കക്ഷിയായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സാംസ്കാരിക സംഘടനയുടെ നേതൃസ്ഥാനത്ത് നിന്ന് ഞാൻ കൊടുത്ത കേസിൽ പ്രതിയാക്കപ്പെട്ട ആന്റോ ജോസഫിനെ മാറ്റാനുള്ള ഒരു സ്ത്രീപക്ഷ നിലപാട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സംസ്ഥാന നേതൃത്വം തയ്യാറായിട്ടില്ല എന്നുള്ളത് കേരളത്തിലെ സ്ത്രീ സമൂഹത്തോട് കാണിക്കുന്ന അവഹേളനമാണ്. ഇങ്ങനെയാണ് സാന്ദ്ര തോമസ് ഫേസ്ബുക്കിൽ കുറിച്ചത്. കേരളത്തിൽ മൂന്ന് മണ്ഡലങ്ങളിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ രണ്ട് മണ്ഡലങ്ങളിലും കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികൾ സ്ത്രീകളാണ്. അത് സ്വാഗതാർഹവുമാണ്. ഈ സാഹചര്യത്തിൽ കോൺഗ്രസ് നേതൃത്വം സാംസ്കാരിക സംഘടനയുടെ നേതൃത്വത്തിൽ നിന്ന് കുറ്റാരോപിതനായ ശ്രീ ആന്റോ ജോസഫിനെ മാറ്റി നിർത്തി മാതൃക കാണിക്കേണ്ടതാണ്. അല്ലാത്ത പക്ഷം പ്രതിപക്ഷ പാർട്ടികളുടെ സ്ത്രീപക്ഷ നിലപാടുകൾ സംശയത്തോടുകൂടി മാത്രമേ കേരളത്തിലെ സ്ത്രീ സമൂഹം നോക്കിക്കാണുകയുള്ളൂ. അതുകൊണ്ട് കോൺഗ്രസ് നേതൃത്വം അടിയന്തരമായി വിഷയത്തിൽ ഇടപെട്ട് ആന്റോ ജോസഫിനെ തൽസ്ഥാനത്ത് നിന്ന് മാറ്റി മാതൃക കാണിക്കണമെന്ന് ആവശ്യപ്പെടുന്നു, അഭ്യർത്ഥിക്കുന്നുവെന്നും നിർമ്മാതാവ് കൂട്ടിച്ചേർത്തു. സംഘടനയെ തകർക്കാൻ നോക്കുന്നു എന്ന കുറ്റം ആരോപിച്ചുകൊണ്ടാണ് സാന്ദ്രയെയും ഷീല കുര്യൻ എന്ന മറ്റൊരു പ്രൊഡ്യൂസറിനെയും സംഘടന പുറത്താക്കിയതെന്നും സിനിമാ വ്യവസായത്തിൽ വളരെ കാലമായി നടക്കുന്ന സ്ത്രീ പീഡനങ്ങളും ചൂഷണങ്ങളും വിവേചനങ്ങളും അങ്ങാടിപ്പാട്ടാണെന്നും കെ അജിത വ്യക്തമാക്കി. സിനിമാ മേഖലയെ അടക്കി വാഴുന്ന പവർ ഗ്രൂപ്പിനെ ചോദ്യം ചെയ്യുന്നവരെ നിശബ്ദരാക്കുക എന്ന സന്ദേശമല്ലേ ഈ നടപടിയിലൂടെ വെളിവാക്കപ്പെട്ടതെന്നും അദ്ദേഹം ചോദിച്ചു. ഇതൊരു ജനാധിപത്യ രാജ്യമാണ്. ഇവിടെ അഭിപ്രായ സ്വാതന്ത്ര്യം എന്നത് ഒരു പൗരയുടെ അല്ലെങ്കിൽ പൗരന്റെ മൗലികാവകാശമാണ്. സിനിമാ മേഖലയിലെ സ്ത്രീ വിരുദ്ധതയുടെ പ്രധാനമായ ഉത്തരവാദികളും ഈ തൊഴിലുടമകൾ തന്നെയാണെന്ന ധാരണയെ അരക്കിട്ടുറപ്പിക്കാനേ ഇത്തരം നടപടികൾ ഉതകുകയുള്ളൂ.
ഹേമ കമ്മിറ്റിയുടെ നിർദ്ദേശങ്ങൾ നടപ്പിലാക്കേണ്ട കാലം അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുന്നു. സാന്ദ്രമാരുടെ ശബ്ദം ഇനിയും ഇനിയും മുഴങ്ങിക്കേൾക്കട്ടെ. നീതിക്കു വേണ്ടി, സ്ത്രീ പുരുഷ സമത്വത്തിനു വേണ്ടിയുള്ള ചരിത്രപരമായ പോരാട്ടം എല്ലാ മേഖലകളിലും തുടരുക തന്നെ ചെയ്യും. ശബ്ദമുയർത്തുന്നവരുടെ വായ മൂടിക്കെട്ടാൻ ഇനിയാവില്ല. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് തുറന്നുവിട്ട ഭൂതത്തെ ഇനി തളച്ചിടാൻ അത്ര എളുപ്പമല്ലെന്നും കെ അജിത കൂട്ടിച്ചേർത്തു. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.